ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടച്ചോറാട്ടോ. അതിനെ ഇതാ നല്ല അടിപൊളിയാണ്. അതിനെ ഇതാ അതിൽ നിന്ന് മല്ലിച്ചപ്പ് വേണം, കോഴിമുട്ട, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ പച്ചമുളക്, അങ്ങനെ ഓരോ സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ ഇന്ന് മുട്ടച്ചോറ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ, നല്ല അടിപൊളിയാണ്. അതിനിതാ കറിവേപ്പിലുണ്ട്, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതാ ഒരു കോഴിമുട്ട. അങ്ങനെ അതെല്ലാം പാടെ ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ മിക്സിയിൽ അരക്കണേ എങ്ങനെ അരക്കുക, ഞാനിതാ ഞാൻ ഉരലിൽ അരച്ചെടുക്കുന്നത്. ഏതാ ഇഞ്ചി ഇതായിട്ട് അത് ചതച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ചെടുക്കണേ. മിക്സിയിൽ അരക്കണമെങ്കിൽ അങ്ങനെ അരക്കട്ടോ, എന്നാൽ ഒന്നും പാടെ ഒരു ഇതുണ്ടാവും. പച്ചമുളക്, ഇനി ഇതാ ഇഞ്ചി, കറിവേപ്പില, എന്താ മല്ലിച്ചപ്പും പുതിന ഇട്ടാ. നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച് ഇട്ടായിട്ടോ. നമുക്ക് ചിലർക്ക് അധികം അതിന്റെ ചൊവ ഇഷ്ടപ്പെടില്ല. അങ്ങനെ വേണ്ടവർക്ക് ഇടുക. അങ്ങനെ മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലയും അതും പാടൊന്ന് ചതച്ചെടുക്കുക. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലേക്കാണെങ്കിൽ ഫോളോ ചെയ്യുക, മറക്കാതെ കാണുക. ഇതതിന് ശേഷം ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ്. അതിക്ക് ലേശം എണ്ണ ഒഴിച്ച് അതിക്ക് നമ്മൾ ചതച്ച എല്ലാതും ഇല്ലേ അതതിക്കിടുക. ഞാൻ ഒന്നും പറ വന്നാൽ കറിവേപ്പിലുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, അങ്ങനെ എല്ലാം പാടെ കൂടി ഇതാ മിക്സ് ചെയ്തത് ചൂടാക്കി എണ്ണയിലേക്ക് ഇതാ നമുക്കിത് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇതിലെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്റെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ, കാരണം എല്ലാവരും എന്റെ സപ്പോർട്ട് ഉണ്ടായെങ്കിലുള്ളൂ ഞാനുള്ള എന്റെ മുന്നോട്ടുള്ള പോവുള്ളൂ, അല്ലെങ്കിൽ പോവില്ല. അതുകൊണ്ട് എന്താ പറയുന്നത്, എല്ലാവരും എന്റെ വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ എന്താ അതിന് ശേഷം ഒന്നൊക്കെ ഒന്ന് മൂപ്പാവുന്ന ശേഷം നമുക്ക് നമ്മളെ കോഴിമുട്ട അതിക്കൊന്ന് ഒഴിച്ച് കൊടുക്കും. ഞാനാകെ ഒരു കോഴിമുട്ട എടുത്തിട്ടുള്ളൂ. എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനാകെ ഒന്നിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. എങ്ങനെയുണ്ട് നോക്കാമല്ലോ, നമുക്കറിയാത്ത കാര്യങ്ങൾ ആദ്യം ഒക്കെപ്പാട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇതാ നമുക്കിതാ മുട്ട റോസ്റ്റാക്കാതെ എന്തൊക്കെ നിങ്ങളെ നാട്ടിൽ ഭയങ്കര തണുപ്പാകാറില്ലേ? മകരമാസമൊക്കെ ആയെന്ന് തോന്നുന്നു, നല്ല തണുപ്പുണ്ട്. എന്താ അതിൽ ലേശം മഞ്ഞൾ, കുറച്ചുപ്പ്, അത്യാവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് ഗരം മസാല, നുള്ള് ഗരം മസാല മതി. നിങ്ങൾക്ക് തോനെ വേണ്ട കേട്ടോ ഉണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുള്ളതിനനുസരിച്ച് നിങ്ങൾ സാധനം കൂട്ടേണ്ടി വരും. നമ്മൾ എത്ര സാധനങ്ങൾ എടുക്കുന്നത് അല്ല ആളുള്ള ഉള്ളതിനനുസരിച്ച് സാധനങ്ങൾ കൂട്ടണം. അതിന് ശേഷം ഇതാ ഞാൻ ചോറായിക്കിടുക കേട്ടോ. നമുക്ക് എന്താണ് ഈ ചോറല്ല വേണ്ടത്, നമ്മൾ ബിരിയാണീന്റെ ചോറില്ലേ അതാ വേണ്ടത്. അപ്പം നമ്മൾ രാത്രിക്ക് വെച്ച ചോറ് ഒന്ന് അതെടുത്തിട്ട് ഒന്ന് ചെയ്തതാണ്. നമ്മൾ ബിരിയാണി റൈസ് ബിരിയാണി ഇല്ലേ, റൈസ് ബിരിയാണി ഉണ്ടാക്കിയോണ്ട് ഇങ്ങനെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. ഞാൻ കഴിച്ചു നോക്കിയിട്ടാ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നിട്ട് നിങ്ങളെല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ പറയുക. പിന്നെന്താ നിങ്ങളുടെ വിശേഷങ്ങൾ? നല്ല ഇതാ, നല്ല കട്ടയൊക്കെ കുറച്ചിട്ട് കട്ട ഉണ്ടായിരുന്നു, കട്ടയൊക്കെ കൊടുക്കുക. എന്നിട്ട് എന്റെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നിട്ട് അഭിപ്രായം പറയുന്ന നല്ല രസമുണ്ടായിരുന്നു. കഴിച്ച് നോക്കുമ്പോൾ എന്താ രുചി എന്നറിയും, നല്ല സൂപ്പറായിരുന്നു. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ വീട്ടിൽ. എന്നിട്ട് നിങ്ങൾ രസമില്ലെങ്കിൽ എന്നോട് പറയും ഏജ് ഉണ്ടാക്കിയ രസമില്ല. അങ്ങനെയല്ല, നമുക്ക് എത്ര ആളുണ്ട് അതിനനുസരിച്ച് നിങ്ങൾ സാധനങ്ങൾ കൂട്ടുന്നുണ്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സ്കൂൾ കൈ കൊടുത്താലുണ്ട്, കുട്ടികൾക്ക് നല്ല കഴിക്കുണ്ടാകും, അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമ്മൾ റൈസ് ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാക്കി. ഇനി ചോറായാലും മതി, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ചോറായാലും മതി. അങ്ങനെ ഉണ്ടാക്കി എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.